നമുക്കിന്ന് ബീറ്ററോ ഓവനോ ഇല്ലാതെ കേക്ക് ഉണ്ടാക്കി നോക്കാം. അതിനായി ആദ്യം ഒരു പാത്രത്തിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലോട്ട് പൊടിച്ച ഒരു കപ്പ് പഞ്ചസാരയിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിലോട്ട് തന്നെ കുറച്ച് വാനില എസൻസും രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഇതുപോലെ ബീറ്റ് ചെയ്തതിന് ശേഷം ഒന്നര കപ്പ് മൈദയിട്ട് മിക്സ് ചെയ്യുക. അതിലോട്ട് തന്നെ ഒന്നര സ്പൂൺ പാൽപ്പൊടിയും കാൽ സ്പൂൺ ഈസ്റ്റും ഇട്ട് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ഇനി ഒരു പാത്രം എടുത്ത് അതിലോട്ട് ഒരു കപ്പ് പാലും ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് തിളപ്പിച്ചെടുക്കണം. ഇത് ചൂടാറിയതിന് ശേഷം നേരത്തെ മിക്സ് ചെയ്ത മാവിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലോട്ട് കാൽ സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇടണം. ഇത് പറയാൻ വിട്ടുപോയതാണേ. ഇനി ഒരു പാത്രത്തിലോട്ട് ബട്ടർ പേപ്പർ വെച്ച് നെയ്യ് തടവിയതിന് ശേഷം നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കേക്കിൻ്റെ ബാറ്റർ അതിലോട്ട് ഒഴിക്കണം. എന്നിട്ട് ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കണം. നാൽപ്പത് മിനിറ്റ് നേരം കുക്കറിൽ വിസിലില്ലാതെ വെക്കണം. അങ്ങനെ കേക്ക് റെഡിയായി കിട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഷെയർ ചെയ്യണേ.